ഇത്തവണത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വലിയ പരാജയമായ താരമാണ് മുംബൈ ഇന്ത്യൻസിൻ്റെ ഓപ്പണർ Ishan Kishan. വലിയ പ്രതീക്ഷയോടെ IPL-ലെത്തിയെങ്കിലും യാതൊരു തരത്തിലും തിളങ്ങാൻ കിഷാന് സാധിച്ചില്ല. 2024 ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ കിഷാൻ്റെ ഈ ദയനീയ പരാജയത്തിൽ തൻ്റെ അതൃപ്തി രേഖപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ. പല മത്സരങ്ങളിലും മികച്ച തുടക്കം ലഭിച്ചിട്ടും അത് വലിയ ഇന്നിങ്സുകളാക്കി മാറ്റാൻ കിഷാന് സാധിച്ചില്ല എന്ന് ഗവാസ്കർ ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ പരാജയത്തിൽ വലിയൊരു പങ്ക് വഹിച്ചത് കിഷാൻ്റെ മോശം പ്രകടനങ്ങളാണ് എന്ന് ഗവാസ്കർ പറഞ്ഞു. Ishan Kishan ഇപ്പോൾ ക്രിക്കറ്റിനെ യാതൊരു തരത്തിലും ബഹുമാനിക്കുന്നില്ലെന്നും തൻ്റേതായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് അവനെ ബാധിക്കുന്നുണ്ടെന്നും ഗവാസ്കർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ബോളർമാർക്കെതിരെ കൃത്യമായി ആധിപത്യം സ്ഥാപിക്കാമെന്ന അമിതമായ ആത്മവിശ്വാസമാണ് ഇഷാൻ കിഷനെ ചതിച്ചത് എന്ന് ഗവാസ്കർ വിശ്വസിക്കുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ബോളർമാരെ പൂർണ്ണമായും ആക്രമിക്കാമെന്ന അതിമോഹത്തോടെ ഇഷാൻ എത്തുകയായിരുന്നുവെന്നും പക്ഷേ അന്താരാഷ്ട്ര ബോളർമാർ കിഷാനെതിരെ വളരെ കരുതലോടെ പന്തെറിഞ്ഞുവെന്നും ഗവാസ്കർ ചൂണ്ടിക്കാട്ടുന്നു. ഈ അഭിപ്രായത്തോട് ഇർഫാൻ പത്താനും യോജിക്കുകയുണ്ടായി. ദക്ഷിണാഫ്രിക്കൻ പരമ്പരയ്ക്ക് മുന്നോടിയായി Ishan Kishan തിരികെ പോയിരുന്നു. അതിനുശേഷം ക്രിക്കറ്റ് ഒന്നും തന്നെ കളിക്കാൻ ഇഷാനിന് സാധിച്ചിട്ടില്ല. അത് അവൻ്റെ വലിയൊരു അഹങ്കാരമായിരുന്നു. IPL-ൽ ബോളർമാർക്കെതിരെ കൃത്യമായി ആധിപത്യം സ്ഥാപിക്കാൻ തനിക്ക് സാധിക്കുമെന്ന് ഇഷാൻ കരുതി അത് ക്രിക്കറ്റിനോട് അവൻ കാണിച്ച ഒരു അനാദരവ് തന്നെയായിരുന്നു. ക്രിക്കറ്റിനെ നമ്മൾ ഇത്തരത്തിൽ ബഹുമാനിക്കാതിരുന്നാൽ അത് നമ്മളെ ഒരു പാഠം പഠിപ്പിക്കും. നിസാരമായി നമ്മൾ കാണാൻ തുടങ്ങിയാൽ തിരിച്ചടിക്കുന്ന ഒരു മത്സരമാണ് ക്രിക്കറ്റ് എന്നും ഗവാസ്കർ ചൂണ്ടിക്കാട്ടി. IPL-ൽ നിങ്ങൾക്ക് വെറുതെ വന്ന് ആക്രമിച്ച് കളിക്കാൻ അങ്ങനെ സാധിക്കില്ല. അന്താരാഷ്ട്ര താരങ്ങൾക്കെതിരെ വലിയ പോരാട്ടം നയിക്കേണ്ട ലീഗാണ് IPL. അവരെ ചുമ്മാ ആക്രമിക്കാൻ സാധിക്കില്ല എന്നത് ഉറപ്പാണ്. ഗവാസ്കറുടെ ഈ അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിപ്പാണ് ഇർഫാൻ പത്താനും നടത്തിയത്. ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ ഇഷാൻ തയ്യാറായിരുന്നില്ല എന്നാണ് ഇർഫാൻ പത്താൻ പറഞ്ഞത്. IPL-നായി അവൻ തയ്യാറെടുത്തെങ്കിലും ടൂർണമെന്റിൽ മത്സരിക്കാൻ അവൻ്റെ ശരീരം തയ്യാറായില്ല എന്ന് ഇർഫാൻ കൂട്ടിച്ചേർത്തു.